പതിനെട്ടാമത്തെ ശ്ലോകം വരെയുള്ള ഭാഗങ്ങളാണ് നമ്മൾ ഇതുവരെ പഠിച്ചത്. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ഭാഗവതമാകുന്ന രസത്തിൻ്റെ ആ സ്വാദ്, അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ശ്ലോകമാണ് പത്തൊമ്പതാമത്തെ ശ്ലോകം. ആ ശ്ലോകങ്ങളുടെ ഭഗവാന്റെ കഥകളെയും അതുപോലെ ഭഗവത് മഹിമകളെയും കുറിച്ച്, അല്ലെ ഭാഗവതത്തെക്കുറിച്ച് തന്നെയുള്ള പ്രാധാന്യത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നതാണ് ഈ ശ്ലോകം. അപ്പം നമുക്ക് ആ ശ്ലോകം പഠിക്കാം. ശ്ലോകം പത്തൊമ്പത്. വയം തു ന വിതൃപ്യാമ ഉത്തമ ശ്ലോക വിക്രമേ യശൃണ്വതാം രസജ്ഞാനാം സ്വാദു സ്വാദു പദേ പദേ. ഒന്നുകൂടി നോക്കാം. വയം തു ന വിതൃപ്യാമ ഉത്തമ ശ്ലോക വിക്രമേ യശൃണ്വതാം രസജ്ഞാനാം സ്വാദു സ്വാദു പദേ പദേ. ഈ ശ്ലോകത്തിൻ്റെ അന്വയം നോക്കാം. ഉത്തമ ശ്ലോക വിക്രമേ വയം തു ന വിതൃപ്യാമഹ യത് ശൃണ്വതാം രസജ്ഞാനാം പദേ പദേ സ്വാദു സ്വാദു. ഒന്നുകൂടി നോക്കാം. ഉത്തമ ശ്ലോക വിക്രമേ വയം തു ന വിതൃപ്യാമഹ യത് ശൃണ്വതാം രസജ്ഞാനാം പദേ പദേ സ്വാദു സ്വാദു. ഇനി നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ പദങ്ങളായിട്ട് നോക്കാം. വയം തു ന വിതൃപ്യാമഹ ഉത്തമ ശ്ലോക വിക്രമേ യത് ശൃണ്വതാം രസജ്ഞാനാം സ്വാദു സ്വാദു പദേ പദേ. ഒന്നുകൂടി നോക്കാം. വയം തു ന വിതൃപ്യാമഹ ഉത്തമശ്ലോക വിക്രമേ യത് ശൃണ്വതാം രസജ്ഞാനാം സ്വാദു സ്വാദു പദേ പദേ. ഇനി നമുക്ക് ഈ പദങ്ങളുടെ അർത്ഥം നോക്കാം. വയം തു ഞങ്ങളാകട്ടെ, ന വിതൃപ്യാമഹ മതി വരുന്നില്ല, തൃപ്തരാകുന്നില്ല, ഉത്തമ ശ്ലോക വിക്രമേ ഉത്തമമായ ശ്ലോകങ്ങളാൽ സ്തുതിക്കപ്പെടുന്ന ഭഗവാന്റെ വിക്രമങ്ങളെ, ലീലകളെ കുറിച്ച് കേൾക്കുന്നതിൽ, യത് യാതൊരു കഥകളാണോ, ശൃണ്വതാം കേട്ടുകൊണ്ടിരിക്കുന്ന, രസജ്ഞാനാം ആ ഭാഗവതമാകുന്ന രസത്തെ അറിയുന്നവർക്ക്, ഭക്തിരസം ആസ്വദിക്കുന്നവർക്ക്, പതേ പതേ ഓരോ അടിക്കടി ഓരോ അനുനിമിഷവും സ്വാദു സ്വാദു കൂടുതൽ കൂടുതൽ മധുരതരമായി രുചികരമായി അനുഭവപ്പെടുന്നത്. ഇനി നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ സാരം നോക്കാം. ഉത്തമങ്ങളായ ശ്ലോകങ്ങളാൽ വാഴ്ത്തപ്പെടുന്ന ഭഗവാന്റെ ദിവ്യമായ ലീലകൾ കേൾക്കുന്നതിൽ ഞങ്ങൾക്ക് ഒട്ടും മതി വരുന്നില്ല. ഭക്തിരസം ആസ്വദിക്കാൻ അറിയുന്നവർക്ക് ഭഗവത് കഥകൾ കേൾക്കും തോറും ഓരോ നിമിഷവും കൂടുതൽ കൂടുതൽ മധുരതരമായാണ് അനുഭവപ്പെടുന്നത്. ഭഗവത് കഥകൾ എത്ര കേട്ടാലും മതി വരില്ല എന്ന് സാരം. ആ ഭഗവാന്റെ ഭഗവത് കഥകളെക്കുറിച്ചുള്ള പ്രാധാന്യം, ആ ഭ- ഭാഗവതമാകുന്ന രസം അല്ലേ? ഭഗവാന്റെ കഥകൾ എത്ര കേട്ടാലും മതി വരില്ല. അനവധി സപ്താഹങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്, ഒരേ കഥ തന്നെയാണ് കേൾക്കുന്നത്. പക്ഷേ ഓരോ പ്രാവശ്യം നമ്മൾ കേൾക്കുമ്പോഴും പുതിയ പുതിയ കഥകൾ കേൾക്കുന്നത് പോലെയാണ് ആ ഭഗവാന്റെ കഥ കേൾക്കുമ്പോൾ. ഓരോ പ്രാവശ്യം കേൾക്കുമ്പോഴും പുതിയ പുതിയ അനുഭവങ്ങളാണ് അല്ലേ? ആ ഭക്തി രസം എത്ര അനുഭവിച്ചാലും മതി വരില്ല. അതാണ് ഭഗവാന്റെ മാഹാത്മ്യം. മറ്റുള്ള കഥകളൊക്കെ നമുക്ക് മടുക്കും, പക്ഷെ ഭഗവാന്റെ കഥ അങ്ങനെയല്ല, എത്ര കേട്ടാലും മടുക്കില്ല എന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ Slokam. ഇവിടെ ശൗനകാദി മഹർഷിമാർ സൂതനോടായിട്ട് ഓരോന്ന് ഓരോന്ന് ഓർമ്മിപ്പിക്കുക, അതൊന്നും വിട്ടു പോകരുത് എന്ന്. അല്ലാണ്ട് ഇതൊന്നും അറിയാത്ത ആളല്ല, ഇതൊക്കെ സൂതനോടായിട്ട് പറഞ്ഞു കൊടുക്കുകയല്ല ചെയ്യണത്, സൂചിപ്പിക്കുകയാണ്. അങ്ങ് പറയുമ്പം ഇതൊക്കെ ഞങ്ങൾക്കും അറിയാം. അതാണ് ഇവിടെ ഈ ഭാഗവതത്തിൻ്റെ ഒരു ഒരു പ്രത്യേകത. അതാണ് പറയുന്ന സൂതനും കേൾക്കുന്ന ശൗനകാദി മഹർഷിമാർക്കും ഈ പറയുന്ന തത്വങ്ങളൊന്നും അറിയാത്തവരല്ല, എല്ലാം അവർക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇതെന്തുകൊണ്ടാണ് ഇതൊക്കെ വിട്ടുപോകരുത്? അങ്ങനെയാണ് ഈ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതാണ് അറിവുള്ളവർ തമ്മിൽ സംസാരിക്കുമ്പോൾ അത് കേൾക്കുമ്പോൾ കേൾക്കുന്നവർക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കും. കാരണം ചോദ്യം ചോദിക്കാനും ഒരു അറിവ് വേണം. ചോദ്യം എങ്ങനെയാണ് ചോദിക്കുക? നമുക്ക് അറിയാൻ വേണ്ടി ചോദിക്കും. പക്ഷേ ഭാഗവതത്തിലുള്ള സംവാദങ്ങളും ചോദ്യങ്ങളും അറിയാത്തവരല്ല ചോദിക്കുന്നത്, അറിയുന്ന കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അവിടെയാ പ്രത്യേകത. അത് വളരെ ശ്രദ്ധയോടുകൂടി ആ ഭാഗം ശ്രദ്ധിക്കണം, എങ്കിലേ അത് മനസ്സിലാവുള്ളൂ. അറിയാത്ത കാര്യം ചോദിക്കുകയല്ല, അറിയുന്ന കാര്യം കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. അറിയാത്ത കാര്യം ചോദിക്കലല്ല. നമ്മളൊക്കെ ചോദിക്കുന്ന അറിയാത്ത കാര്യം അറിയാൻ വേണ്ടി ചോദിക്കുക, അങ്ങനെയല്ല, അറിഞ്ഞിട്ട് അതിനെ കൂടുതൽ അറിയാനായിട്ട് ചോദിക്കുക. അപ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ അതിൻ്റെ ആഴത്തിലേക്ക് അറിയണം. അറിയാൻ വേണ്ടി ചോദിച്ചാൽ അതിൻ്റെ പുറമേ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഏറ്റവും കൂടുതൽ നമ്മളൊക്കെ ചെയ്യണതാ, എന്താ കാര്യം എന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കും, അത്രയേ ഉള്ളൂ. അങ്ങനെയല്ല, കൂടുതൽ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലണമെങ്കിൽ എന്താണ്, അറിഞ്ഞിട്ട് വേണം ചോദിക്കാൻ, എന്നാലേ കൂടുതൽ അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അതാണ് ഈ ശ്ലോകങ്ങളുടെ ഈ ശ്ലോകത്തിൽ നിന്ന് പ്രധാനമായിട്ട് നമ്മൾ പഠിക്കേണ്ട കാര്യം. അറിയാൻ വേണ്ടി മാത്രം ചോദിച്ചാൽ പോരാ, അറിഞ്ഞിട്ട് വീണ്ടും അറിയാനായിട്ട് ചോദ്യങ്ങൾ ചോദിക്കണം. അപ്പോഴാണ് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഭാഗവതത്തെക്കുറിച്ച് അറിയാനും പഠിക്കാനും താല്പര്യമുള്ള നിങ്ങളുടെ ആ മനോഭാവത്തെ ഞാൻ നമസ്കരിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവും. ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങൾ മനസ്സിലാക്കാനും ഒരു ഒരു പാരായണം ചെയ്യാൻ പോലും സാധിക്കുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഇത് പഠിക്കണമെന്നും അറിയണമെന്നുമുള്ള താല്പര്യമുണ്ടായത്.
ആ താല്പര്യം കൂടുതൽ കൂടുതലായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. ഭഗവാൻ എപ്പോഴും കൂടെ ഉണ്ടാകും, എല്ലാവർക്കും അതിന് സാധിക്കുകയും ചെയ്യും. അപ്പം അതിനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കൂടുതൽ കാര്യങ്ങൾ അറിയാനോ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മുടെ Kandamangalam Media എന്ന കുടുംബത്തിലേക്ക് അംഗങ്ങളാവാ ആവാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും എല്ലാവരും സബ്സ്ക്രൈബും ചെയ്യണമെന്നും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിടണമെന്നും അഭ്യർത്ഥിക്കുന്നു. തുടർന്നുള്ള വീഡിയോയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ.